സംസാരിക്കും.
എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അരുൺ നാരായണൻ 26 വർഷങ്ങളിലേറെയായി എൻ്റെ അനുജനാണ്. സിനിമയിൽ യാത്ര ഒരുപാട് ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അരുണിൻ്റെ സൗഹൃദത്തിൻ്റെ കണ്ണികളിൽ പെടുന്നവരാണ് സിജോയും ഇവിടെ ഈ സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായി നിൽക്കുന്ന ശ്രീ ജിസ് ജോയ്. ജിസിൻ്റെ സിനിമയിലെ ഈ എൻ്റെ വേഷം ഞാൻ ചോദിച്ചു മേടിച്ചതാണ്. അത് കാരണം മറ്റൊന്നുമല്ല, ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു സംവിധായകൻ എന്നൊക്കെയുള്ള നിലയിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ ആക്ടിംഗ് എന്ന് പറയുന്നത് ശരിക്കും വളരെ തെറാപ്യൂട്ടിക്കാണ്. അതായത് നമ്മൾ ശരിക്കും ക്യാമറയുടെ മുന്നിലേക്ക് വരുമ്പോൾ പുതിയൊരു ടീമിനെ മീറ്റ് ചെയ്യാൻ, പുതിയൊരു ക്രൂവിനെ മീറ്റ് ചെയ്യാൻ, നിങ്ങളെപ്പോലെയുള്ള താരങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ചെയ്യാനൊക്കെ ഉള്ള വളരെ സ്വാർത്ഥമായ കാര്യങ്ങളാണ്. ഇവിടെ ഇതിനു മുമ്പ് വന്ന ടിനു പാപ്പച്ചനോടും ഒക്കെ ഞാൻ ഇതുപോലെ വളരെ സൗഹൃദപൂർവ്വം ഞാൻ ചോദിക്കാറുണ്ട്, നല്ല വേഷങ്ങളുണ്ടെങ്കിൽ തരണമെന്ന്. കാരണം ഈ സിനിമ നിങ്ങൾ ഇത് ഇത് ഇവിടെ ഇത് ഈ മുഹൂർത്തം ഏറ്റവും വ്യത്യസ്തമാകുന്നത്, സാധാരണഗതിയിൽ നമ്മളൊരു ട്രെയിലർ കാണുന്നത് നമ്മുടെ മൊബൈൽ ഫോണിലാണ്. അതിൻ്റെ മുന്നിൽ എഴുതി കാണിക്കാറുണ്ട് "Use your earphones for the best experience" എന്ന്. പക്ഷേ ഈ PVR തിയേറ്ററിനുള്ളിൽ ഈ ചിത്രത്തിൻ്റെ ട്രെയിലർ നമ്മളത് അർഹിക്കുന്ന എല്ലാ ടെക്നിക്കൽ ഫിനസോടും കൂടി നമ്മൾക്ക് കാണാൻ ഇവിടെ വേദിയൊരുക്കിയ ജിസനും അരുൺ നാരായണനും അതുപോലെ സിജോയ്ക്കും ഇതിൻ്റെ